ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ ദിവസത്തിന് കർത്താവിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിൽ എപ്പോഴും നമ്മോടൊപ്പമുള്ള കാരുണ്യത്തെ ഏറ്റുപറയാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആദിയും വ്യാധിയും ഉള്ളിലുണ്ടെങ്കിലും അരികിൽ നിൻ സാന്നിധ്യം മാത്രം മതി. ഭാരം വഹിച്ചെന്നും ഞാൻ തളരുമ്പോൾ എന്നെ താങ്ങിടാൻ നീയുണ്ടല്ലോ. ഭാരം വഹിച്ചെന്നും ഞാൻ തളരുമ്പോൾ എന്നെ താങ്ങിടാൻ നീയുണ്ടല്ലോ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം നാലാം വാക്യം. Isaiah chapter forty six verse four. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. നിന്നെ ഞാൻ എപ്പോഴും എൻ്റെ കരങ്ങളിൽ വഹിക്കുമെന്ന്. നിനക്ക് സുഖമില്ലാതാകുമ്പോഴും നിന്റെ ശക്തി ചോരുന്നു എന്ന് തോന്നുമ്പോഴും വാർദ്ധക്യത്തിൻ്റെ ജരാനരകൾ നിന്നെ ബാധിക്കുമ്പോഴും ഉപയോഗശൂന്യമെന്ന് എല്ലാവരും വിധി എഴുതുമ്പോഴും ഇനി നല്ലതൊന്നും ബാക്കിയില്ല എന്ന് വിധിച്ച് എല്ലാവരും മാറ്റി നിർത്തുമ്പോഴും നന്മയുടെ പങ്കു പറ്റിയവർ സങ്കടത്തിൻ്റെ കാലത്ത് തുണയില്ലാതെ നമ്മൾ ഒറ്റയായി നിൽക്കുമ്പോഴും കർത്താവ് പറയുന്നു, നിന്റെ വാർദ്ധക്യത്തിലും ജരാനരകൾ ബാധിക്കുന്ന നേരത്തും നിന്നെ ഞാൻ എൻ്റെ കരങ്ങളിൽ വഹിക്കും. ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്. നിന്റെ സൃഷ്ടാവ്, നിന്റെ പരിപാലകൻ ഉറങ്ങുകയില്ല, മയങ്ങുകയില്ല എന്ന്. എല്ലാ ആധിയും വ്യാധിയും ജീവിതത്തിൻ്റെ സങ്കടവും ഞെരുക്കവും അനുഭവിക്കുന്ന നേരത്തും കർത്താവ് കരങ്ങളിൽ വഹിക്കുന്ന അനുഭവം കിട്ടാൻ പ്രാർത്ഥിക്കണം. കേവലം സങ്കടങ്ങൾ മാറാൻ മാത്രം പ്രാർത്ഥിച്ച് തീർന്നു പോകരുത് നമ്മൾ. മറിച്ച് ഉപരിയായൊരു പ്രാർത്ഥന ഉണ്ടാകട്ടെ. കർത്താവേ, ജീവിതത്തിൻ്റെ വ്യത്യസ്ത അനുഭവങ്ങളുടെ മധ്യേ ഞാൻ ജീവിക്കുമ്പോഴും എൻ്റെ പ്രാർത്ഥന എന്നെ നിന്റെ കരങ്ങളിൽ താങ്ങണേ എന്നാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ കാരുണ്യത്തെ, നിന്റെ കരുതലിനെ ഞങ്ങൾ ഏറ്റുപറയുന്നു. നിന്റെ കരങ്ങളിൽ ഞങ്ങളെ താങ്ങണമേ, നിന്റെ ചിറകുകളിൽ ഞങ്ങളെ വഹിക്കണമേ. കർത്താവേ, ഒറ്റപ്പെട്ടു പോകുന്നുണ്ട് ചില നേരത്ത്, തുണയാരുമില്ലാതെ തേങ്ങി നിൽക്കുന്ന നേരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. നിരാശയിലേക്ക് വീണു പോകാതിരിക്കാൻ കർത്താവേ, നീ എന്നെ താങ്ങണമേ. നന്മയുടെ പങ്കുപറ്റിയവർ, ആഘോഷങ്ങളിൽ കൂടെ ഉണ്ടായിരുന്നവർ കണ്ണീരിൻ്റെ പങ്ക് പറ്റാനില്ലാതാകുമ്പോൾ, എന്നോടൊപ്പം വിലാപത്തിൻ്റെ ഗീതമാലപിക്കാൻ തുണയാരും ഇല്ലാതാകുമ്പോൾ, ഞെരുക്കങ്ങളുടെ സങ്കടങ്ങളുടെ പാനപാത്രം ഒറ്റയ്ക്ക് കുടിക്കേണ്ടി വരുമ്പോൾ കർത്താവേ, നീ എന്നെ ബലപ്പെടുത്തണമേ, നീ തുണയായി കൂടെ ഉണ്ടാകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ വലിയ കാരുണ്യം, അനുഗ്രഹം ഈ ദിവസം മുഴുവൻ നമ്മുടെ മേലുണ്ടാകാൻ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരത്താൽ താങ്ങപ്പെടുന്ന, ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ കരം നമ്മളെ എടുത്തുയർത്തുന്ന അനുഭവമുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി വ്യാധികളിലൂടെയും ആധികളിലൂടെയും കടന്നു പോകുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.